നമസ്കാരം. ഷെറീഫ് എന്ന വ്ളോഗറെ ഞാൻ ശ്രദ്ധിക്കുന്നത് shihab sha എന്ന പേരുള്ള ഒരു ഭൂലോക ഫ്രോഡിനെ, ഭൂലോക തട്ടിപ്പുകാരനെ മഹാനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വ്ളോഗ് ചെയ്തപ്പോഴാണ്. ഗൾഫിൽ നിന്നാണ് എനിക്കത് ചിലർ അയച്ചു തരുന്നത്. ബുർജ് ഖലീഫയിൽ അദ്ദേഹത്തിന് കൊട്ടാരമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വിരുന്നുണ്ണാൻ പോയതിൻ്റെ ഒരു കഥയാണ്. അദ്ദേഹത്തിന് കൊട്ടാരമുണ്ട് എന്ന സത്യം ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. അഥവാ കൊട്ടാരമുണ്ടെങ്കിൽ അത് പാവങ്ങളുടെ കണ്ണീരിൽ നിന്നും ഉണ്ടാക്കിയതാണ് എന്ന് ഉത്തമ ബോധ്യമാണ്. ഈ കൊട്ടാരമുണ്ട് എന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും മരിക്കുന്നതുവരെ ഷെരീഫ് അയാൾക്കൊപ്പം നിൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ചപ്പോൾ ആദ്യം കാണിക്കേണ്ട ഒന്നുണ്ടായിരുന്നു, ഈ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥാവകാശം. അത് ഷെരീഫ് കാണിച്ചിട്ടില്ല. അത് കാണിച്ചായിരുന്നെങ്കിൽ ഒരു രേഖയെങ്കിലും കാണിച്ചിട്ട് വെല്ലുവിളിക്കുന്നു എന്നുണ്ടായിരുന്നു. ആരുടെയെങ്കിലും വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നതാവാം, അല്ലെങ്കിൽ ആരെയെങ്കിലും പറ്റിച്ച് അയാൾ വീടുണ്ടാക്കിയതാവാം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഷെരീഫ് എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്തിരിക്കുന്നു. അയാളെ വെറുതെ വിടണം, അല്ലെങ്കിൽ എന്നെ മൂക്കിൽ കയറ്റിയിരിക്കും എന്നാണ് ഭീഷണി. ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പശ്ചാത്തലമായി വീണ്ടും ഷെരീഫ് ബുർജ് ഖലീഫയിൽ ചെന്ന് shihab sha തട്ടിപ്പിലൂടെ സമ്പാദിച്ചിരിക്കുന്ന വിരുന്നുണ്ടു. എന്നിട്ട് ഷിഹാബ് ഒരു മഹാനാണ്, എപ്പോഴും മരിക്കുന്നത് വരെ കൂടെയുണ്ടാവും എന്നൊക്കെ വാക്കുകൾ. ഷെരീഫ് ഇവിടെ ആവേശത്തോടെ പറയുന്നു, എനിക്ക് പണി കിട്ടി തുടങ്ങിയിരിക്കുന്നു. അതേക്കുറിച്ച് ഒരുപാട് പറഞ്ഞതാണ്. പക്ഷെ മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും മാത്രം ജീവിക്കുന്ന ഷിഹാബ് ഷായ്ക്കും ആ ഷിഹാബ് ഷായെ തൂങ്ങുന്ന ഷെരീഫിനും എവിടെയാണ് മാനം? അതുകൊണ്ടാണ് ഷിഹാബ് ഷായെ ഇത്രയധികം തവണ ഞാൻ വെല്ലുവിളിച്ചിട്ടും അനേകം തവണ shihab sha തട്ടിപ്പുകാരനാണ് തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞിട്ടും ഒരു കേസ് കൊടുക്കാൻ പോലും അയാൾക്ക് ധൈര്യമില്ലാത്തത്. കാരണം അയാളുടെ പേരിനൊപ്പം ചേർന്നിരിക്കുന്ന ഡോക്ടർ പോലും തട്ടിപ്പാണ്, അതും തട്ടിപ്പാണ്. അയാൾ ഡിഗ്രി പാസ്സായിട്ടുണ്ടോ എന്ന് തമ്പുരാൻ അറിയാം. പാവപ്പെട്ടവരെ പിഴിഞ്ഞെടുത്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി ജീവിക്കുന്ന ഒരു ഭൂലോക ഫ്രോഡാണ് shihab sha. ആ ഫ്രോഡിനെ കയ്യൊപ്പ് കൊടുക്കുകയും ആ ഫ്രോഡിന്റെ വീട്ടിൽ കയറി നിരങ്ങി വിരുന്നുണ്ണുകയും ചെയ്യുന്ന, അയാളോടൊപ്പം ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന് പറയുന്ന ഷെരീഫെ താനും ഒരു ഫ്രോഡാണ്, ഭൂലോക ഫ്രോഡ്. തട്ടിപ്പുകാരോട് സഹവർത്തം നടത്തുകയും ആ തട്ടിപ്പുകാരുടെ ആനുകൂല്യം കൈപ്പറ്റുന്നത് ആരാണെങ്കിലും ആ തട്ടിപ്പിന് പ്രോത്സാഹനം നൽകുന്നത് ആരാണെങ്കിലും അവരും തട്ടിപ്പുകാരാണ്. അതുകൊണ്ട് പച്ചയ്ക്ക് ഞാൻ പറയുന്നു, ഷെരീഫെ താൻ ലോകം കണ്ട വലിയ ഫ്രോഡുകളിൽ ഒരാളാണ്. താൻ പാവപ്പെട്ടവരെ പറ്റിച്ച് ജീവിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ അവിടെ എന്തോ ടൂർ കമ്പനി മറ്റും ഉണ്ടെന്നാണ്. സൂക്ഷിക്കുക, ഈ ഫ്രോഡിനൊപ്പം ചേർന്നാൽ നിങ്ങളുടെ പണം പോലും നഷ്ടപ്പെടാം. അല്ലെങ്കിൽ പിന്നെ shihab sha എന്ന് പറയുന്ന ഫ്രോഡിനെ താങ്ങി നടക്കുമോ? അതിനിടയിൽ shihab sha പറയുന്നത് കേട്ടു, എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഷിഹാബെ താൻ പലതവണ എന്നെ വിളിച്ച് പരിശ്രമിച്ചിട്ടുണ്ട്, എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണം, ചില്ലറ തരാമെന്ന് പറഞ്ഞ് ഇല്ലേ, പലരെ കൊണ്ടും വിളിപ്പിച്ചിട്ടുണ്ട്. തനിക്കറിയാം എൻ്റെ വായിൽ നിന്ന് കേട്ടത് എന്താണെന്ന്. തനിക്കെങ്കിൽ അത് പുറത്തുവിടാമല്ലോ. താൻ സകല മനുഷ്യരുടെയും കോൾ റെക്കോർഡ്സ് സൂക്ഷിക്കുന്ന ആളാണല്ലോ, എന്താണെന്ന് പുറത്തുവിടാത്തത്? ഒരിക്കലെങ്കിലും തന്നോടോ ലോകത്താരോടെങ്കിലും ഒരു നയാ പൈസ ഞാൻ ചോദിച്ചു എന്ന് തെളിയിച്ചാൽ ഈ പണിയെ നിർത്താമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ആരോടും പണം ചോദിക്കേണ്ട ഗതികേട് എനിക്കില്ല, പ്രത്യേകിച്ച് തന്നെ പോലൊരു ഭൂലോക ഫ്രോഡിനോട്. ഷെരീഫ് പറയുന്നു നമ്പർ താൻ കണ്ടതാണത്രേ. വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിനോടടുത്ത് shihab sha കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഒരു സമുച്ചയമുണ്ട്. ആ സമുച്ചയത്തിൽ നമ്പരൊക്കെ കിട്ടിയിരുന്നു. ആ നമ്പർ റദ്ദാക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്പർ കിട്ടിയില്ല എന്നല്ല, ആ നമ്പർ കിട്ടിയത് തട്ടിപ്പിലൂടെയാണ്. ആ നമ്പർ കൊടുക്കാൻ പഞ്ചായത്തിന് അധികാരമില്ല. ആ പഞ്ചായത്ത് അത് കൊടുത്തതിൻ്റെ പേരിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ അന്വേഷണമുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവനുസരിച്ചാണ് ജില്ലാ കളക്ടർ അധ്യക്ഷനായ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി എല്ലാ അനുമതികളും റദ്ദാക്കിയത്. കൈക്കൂലി കൊടുത്ത്, കമ്മീഷൻ കൊടുത്ത് അധികാരമില്ലാത്ത പഞ്ചായത്തിൽ നിന്നും പെർമിഷൻ വാങ്ങിയതാണ്. പഞ്ചായത്തിന് പെർമിഷൻ കൊടുക്കാൻ അവകാശമില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി ആ നമ്പറുകൾ മുഴുവൻ റദ്ദാക്കി. അതായത് അവിടെ പണിതീർത്തിരിക്കുന്ന വീടുകൾ പോലും നിയമവിരുദ്ധമാണ്. അത് മുഴുവൻ നിയമലംഘനമാണ് എന്ന പേപ്പറാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ജില്ലാ കളക്ടറുടെ ഉത്തരവിന്റെ കോപ്പി വളരെ കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു, നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്, അതുകൊണ്ട് റദ്ദാക്കാൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ റദ്ദാക്കിയതിന് ഉത്തരവാണ് ഞാൻ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ സത്യങ്ങളാണ്. ഇതിനു മുൻപ് തന്നെ ഇവിടെ പണി പൂർത്തിയായിരിക്കുന്ന പല വീടുകളും അറ്റാച്ച് ചെയ്തിരിക്കുന്നു പണം മുടക്കിയവർ. എന്താണ് shihab sha ചെയ്ത തട്ടിപ്പ്? shihab sha ഇവിടെ ഒരു സ്ഥലമെടുക്കുന്നു. ആ സ്ഥലത്തെ വില്ല പ്രോജക്റ്റ്, അതായത് mammootty യും കാവ്യ മാധവനും വേറെ ഒരു ഹിന്ദി നടനും ഒക്കെ അവിടെ താമസിക്കാം, അവരോടൊക്കെ നിങ്ങൾക്ക് താമസിക്കാം എന്ന് പറഞ്ഞ് കൈരളി ചാനലിൽ ഒരു അവാർഡും വാങ്ങി നാട്ടുകാരെ പറ്റിച്ച് വില്ല പ്രോജക്റ്റ് വിൽക്കുന്നു. mammootty അറിഞ്ഞിട്ടില്ല, കാവ്യ മാധവൻ അറിഞ്ഞിട്ടില്ല, ഒരാൾ പറഞ്ഞിട്ടില്ല. ഇവൻ തട്ടിപ്പുകാരനാണ്. ഇവൻ ചെയ്തത് മുഴുവൻ ഒരു കൈരളി ചാനലിൻ്റെ അവാർഡ് കിട്ടി. ആ ചാനലിൻ്റെ അവാർഡ് കൊടുക്കുമ്പോൾ pinarayi vjayan ഉമുണ്ട്, മറ്റ് മന്ത്രിമാരുമുണ്ട്, mammootty യുണ്ട്, ജോൺ ബ്രിട്ടാസുമുണ്ട്. ആ പടം വെച്ചുകൊണ്ട് ഇവൻ നാട്ടുകാരെ പറ്റിച്ചു. അങ്ങനെ പണം മുടക്കി വീട് വാങ്ങി. അവർ അന്വേഷിക്കുമ്പോഴാണ് ഇത് നിയമവിരുദ്ധമാണെന്ന് അറിയുന്നതും ഈ പണി പൂർത്തിയാവുന്നേയില്ല. അതിനിടയിൽ ഇവർ കേസുമായി പോയി. പണം നഷ്ടപ്പെട്ട പലരും കേസുമായി പോയി. അതിനിടയിൽ തന്നെയാണ് ഇതേ പ്രോജക്റ്റിൽ ഈ Kenza wellness പ്രോജക്റ്റ് എന്ന പേരിൽ മറ്റുള്ളവരുടെ പണം പിരിച്ചുകൊണ്ട് അടുത്ത തട്ടിപ്പ് തുടങ്ങിയത്. ആ തട്ടിപ്പും പൊളിഞ്ഞിരിക്കുന്നു, എല്ലാ തട്ടിപ്പും പൊളിഞ്ഞിരിക്കുന്നു. ഷിഹാബ് ഷായ്ക്ക് നാട്ടിൽ വരാൻ കഴിയത്തില്ല, അറസ്റ്റ് വാറണ്ട് വരെയുണ്ട്. ഞാൻ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പ്രേക്ഷകരോട് പറയുന്നത്. ഇതെല്ലാം ഞാൻ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പുകാരനാണ് ഷെരീഫ് എന്ന് പറയുന്ന വ്ളോഗർ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഷെരീഫ് താനും ഒരു ഭൂലോക ഫ്രോഡാണ്. താൻ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് തൻ്റെ ഭീഷണി എൻ്റെ അടുത്ത് വേണ്ട, അത് ചെലവാകില്ല. തന്നേക്കാൾ വലിയ കേമന്മാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തൻ്റെ ഭീഷണി താൻ തൻ്റെ വീട്ടിൽ അവതരിപ്പിക്കുക, അവരോട് പറഞ്ഞ് തൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുക. എന്നെ അതിന് കിട്ടില്ല. ഞാൻ സത്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നതാണ്. ഈ ഭൂലോക ഫ്രോഡിനൊപ്പം കൂട്ടുനിൽക്കുന്ന താനും ഫ്രോഡാണ് എന്ന് പറയുന്നു, ഒരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് ഈ ഫ്രോഡിൻ്റെ പേരിൽ എന്നെ വിരട്ടാൻ ഇറങ്ങരുത്. പാവങ്ങളുടെ ശാപത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഷിഹാബ് ഷായുടെ ഒരു ഇരയുടെ കുറിപ്പ് കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സന്തോഷ് കുമാർ എന്നാണ് അയാളുടെ പേര്. കാശ് മുടക്കി കേസ് നടത്തി ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ഷിഹാബ് ഷായാൽ പറ്റിക്കപ്പെട്ട ഒരു പ്രവാസി. നാരീശാപം സർവനാശം, നിനക്ക് കാലം കാത്തുവെച്ച കാവ്യനീതി. അവസാനം അനിവാര്യമായത് സംഭവിച്ചു. നിനക്ക് അനുവദിച്ചു തന്ന കെട്ടിടം ഒക്യുപ്പൻസി പെർമിറ്റും റദ്ദായി. ഇതോടെ നിന്റെ ചീട്ടുകൊട്ടാരം പൂർണ്ണമായും തകർന്നടിഞ്ഞു. നീ സ്വപ്നം കണ്ട വെൽനസ് സാമ്രാജ്യം വെന്തു വെണ്ണീറായി. കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് നീ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനൊന്നുണ്ട്. നീ ഇപ്പോൾ അനുഭവിക്കുന്നത് അതാണ്. സത്യമെന്ന വെളിച്ചത്തെ ഒരു ഗ്രഹണത്തിനും അധിക നേരം മറച്ചു പിടിക്കാനാവില്ല.
കരുതിക്കൂട്ടിയോ മറ്റുള്ളവരുടെ പ്രേരണയാലോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ ചെയ്തു കൂട്ടുന്ന പാപകർമ്മങ്ങളുടെ ഫലങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടാകുമ്പോൾ അതൊക്കെ വേദനിക്കുന്ന മനസ്സുകളിൽ ശാപവചനങ്ങളായി ഉരുവിടും. അതിലേറ്റവും ശക്തിയുള്ള ശാപം സ്ത്രീ ശാപമാണ്, നാരീശാപം. ഒന്നറിയുക വിഡ്ഢി, ആദിപരാശക്തി എന്നാൽ സ്ത്രൈണ രൂപത്തിലുള്ള പരമാത്മാവാണ്. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം, സ്ത്രീയാണ് ശക്തിയുടെ ഉറവിടം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണം പരാശക്തിയുടെ മൂന്ന് കൃത്യമുഖങ്ങളാണ്. അതെ, സൃഷ്ടിയും സ്ഥിതിയും നീ നേടിയത് സ്ത്രീ ശക്തിയിലൂടെയായിരുന്നു. നീ സൃഷ്ടിച്ചെടുത്ത വ്യാജ സാമ്രാജ്യത്തിന്റെ സൃഷ്ടിക്കും സ്ഥിതിക്കും പിന്നിൽ സ്ത്രീയായിരുന്നു. ഓരോ സ്ത്രീയുടെയും ദൗർബല്യങ്ങളെ അല്ലെങ്കിൽ അപക്വമായ മനസ്സിനെ, ചാബല്യങ്ങളെ നിന്റെ ചുണ്ണാമ്പ് കലക്കി വെള്ളത്തിന്റെ വെണ്മയിൽ ചൂഷണം ചെയ്ത് നിന്റെ സാമ്രാജ്യത്തിന്റെ പടവുകളായും ചുവരുകളായും മേൽക്കൂരകളായും നീ ഉപയോഗിച്ചപ്പോൾ, ചതിവുകൾ മനസ്സിലാക്കിയ ആ പെൺമനസ്സുകളിലെ തേങ്ങലുകൾ നീ ആസ്വദിച്ചപ്പോൾ, അവരുടെ കണ്ണിലെ നനവുകൾ നീ അവഗണിച്ചപ്പോൾ നീ അറിഞ്ഞിരുന്നില്ല സംഹാരമുദ്രയായ അതേ നാരീരൂപിണി നിന്റെ മാറുപിളർക്കാനുള്ള ത്രിശൂലത്തിന്റെ പണിപ്പുരയിലായിരുന്നെന്ന്. മധുര നഗരം കണ്ണുനീരിന്റെ ശക്തിയിൽ വെന്തുരുപ്പിച്ച കണ്ണകയുടെ പിന്മുറക്കാരുടെ കണ്ണുനീർ നിന്നെപ്പോലെ ദുഷ്ടനെ മുക്കിക്കൊല്ലാൻ വേണ്ടുവോളമില്ലേ? ദുഷ്ടന്മാരുടെ നേർക്ക് ചണ്ടകോപം കാണിക്കുന്നത് എട്ടും പതിനെട്ടും കൈകളുള്ള ചണ്ഡകി എന്ന നാരീരൂപമാണ്. നിന്റെ സംഹാരത്തിന് ചണ്ഡികയുടെ കൈകളായി മാറിയതും നിന്റെ മനസ്സിന്റെ പാഴ്വസ്തുക്കളായി നീ വിശ്വസിച്ചിരുന്ന നാരികൾ തന്നെയാണ്. വില്ലാ പ്രോജക്റ്റുമായി നീ തുടങ്ങിയപ്പോൾ നിന്നോടൊപ്പം കൂടി അവസാനം എല്ലാം നഷ്ടപ്പെട്ട നീ ജയിലിലേക്കുള്ള വഴി കാട്ടിക്കൊടുത്ത ആ സൂര്യ തേജസ്വിനിയെ ഓർമ്മയുണ്ടോ? നിന്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിന്നോടൊപ്പം ഇറങ്ങിത്തിരിച്ച് നിന്റെ സഖിയായി ജീവിച്ച് അവസാനം നീ വലിച്ചെറിഞ്ഞ തേങ്ങലുകൾ മാത്രം സമ്മാനിച്ചു പോയ ആ മഞ്ഞിലയെ ഓർമ്മയുണ്ടോ? നിന്റെ ഓഫീസ് ജോലിക്കായി നിയമിച്ച് നിന്റെ ഇംഗിതത്തിന് വഴങ്ങാത്തതിനാൽ ശമ്പളം പോലും നൽകാതെ അവസാനം ലേബർ കോടതിയിൽ കേസ് പറയേണ്ടി വന്ന ഒരു പാവം പെൺകുട്ടിയെ ഓർമ്മയുണ്ടോ? നിന്റെ പ്രോജക്ട് ഈവന്റുകൾ ആഘോഷപൂർവ്വം നടത്തിയിട്ട് നീ കാശ് നൽകാതെ കബളിപ്പിച്ചു വിട്ട ലക്ഷ്മി എന്ന മറ്റൊരു സ്ത്രീയെ ഓർമ്മയുണ്ടോ? ലക്ഷ്മിക്ക് രുദ്ര എന്നൊരു രൗദ്രഭാവം കൂടിയുണ്ടെന്ന് നീ അറിഞ്ഞില്ല. കൈനീട്ടി കാശ് വാങ്ങിയ ശേഷം പോയി നിന്റെ പണി നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് നീ മാനം കെടുത്തു വിട്ടവർ, നീ കൊണ്ടു നടന്ന് ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ എത്രയോ എത്രയോ സ്ത്രീകൾ, അവരെ നിനക്കെന്നും പുച്ഛമായിരുന്നു. സ്ത്രീ എന്നാൽ തിരിച്ചൊന്നും ചെയ്യാൻ കഴിയില്ലാത്ത അബലകളാണെന്ന് നീ കരുതി. എനിക്കുറപ്പുണ്ട് അവരുടെയൊക്കെ ശാപം കൊണ്ടാകാം നിന്റെ സൃഷ്ടിയെയും സ്ഥിതിയെയും പോലെ നിന്റെ സംഹാരവും ആ കൈകൾക്കുണ്ടാവുന്നത്. നിനക്കെതിരെ റിപ്പോർട്ട് നൽകിയ ജിയോളജിസ്റ്റ് ഒരു സ്ത്രീയായിരുന്നു. ജില്ലാ ടൗൺ പ്ലാനർ മറ്റൊരു സ്ത്രീ. നിനക്കെതിരെ അന്വേഷണം ഉത്തരവിട്ട ജില്ലാ കളക്ടർ സ്ത്രീ. നിന്റെ പെർമിറ്റ് ക്യാൻസലാക്കിയ പഞ്ചായത്ത് സെക്രട്ടറി സ്ത്രീ. അതിനുത്തരവിട്ട D D M A chairperson സ്ത്രീ. നിനക്കെതിരെ എഫ് I R ഇട്ട ലുക്കൌട്ട് നോട്ടീസും ഇട്ടതും സ്ത്രീ. നിനക്കെതിരെ ക്രൈംബ്രാഞ്ചിൽ അന്വേഷണം ചുക്കാൻ പിടിക്കുന്നതും സ്ത്രീ. വാർത്താ ചാനലുകൾ നിന്റെ തട്ടിപ്പിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തതിലും കൂടുതൽ സ്ത്രീകൾ. ഹൈക്കോടതിയിൽ നിന്റെ മുൻകൂർ ജാമ്യം നിഷേധിക്കാൻ കേസ് വാദിച്ചതും നിനക്കെതിരെ കീഴടങ്ങാൻ ഉത്തരവ് വാങ്ങിയതും സ്ത്രീ. എല്ലാത്തിനും ഉപരി നിനക്കെതിരെ ഞാൻ അങ്കത്തിലിറങ്ങിയപ്പോൾ എനിക്ക് തേരാളിയായതും സ്ത്രീ. എല്ലാം കാലം കാത്തുവെച്ച കാവ്യനീതി. കുറച്ചുകൂടിയുണ്ട്, വിസ്താര ഭയത്താൽ ഞാൻ വായിക്കുന്നില്ല. shihab sha നിനക്കുള്ള കൃത്യമായ മറുപടിയാണ്. ഷിഹാബ് ഷായെ വെള്ളപൂശാനിറങ്ങിയിരിക്കുന്ന vlogger shareef താങ്കൾക്കുള്ള മറുപടിയുമാണിത്.